ശബ്ദവും കരുത്തും കൊണ്ട് നമ്മളുടെ റോഡുകൾ കീഴടക്കിയിരുന്ന റോഡ് കിങ് എന്ന വിളിപ്പേരിൽ നിരവധി റാലികളിലും ടൂർണമെന്റുകളിലും കപ്പടിച്ചിട്ടുള്ള ഇന്ത്യയുടെ കരുത്തുറ്റ ബൈക്ക് അതായിരുന്നു യെസ്ഡി. യെസ്ഡി എന്ന ബൈക്കിന്റെ പിറവി അങ്ങ് ചെക്ക് റിപ്പബ്ലിക്കിലാണ്. 1929-ൽ ചെക്ക് റിപ്പബ്ലിക്കിലെ ജനസെക്കിൽ ഫ്രാന്റിസക് ജനസെക്കിന്റെ ശ്രമഫലമായാണ് ജാവ എന്ന ബ്രാൻഡ് പിറക്കുന്നത്. ചെക്ക് റിപ്പബ്ലിക്കിലെ തന്നെ വാണ്ടർ ബൈക്കിന്റെ സ്ഥാപകനായ ജനസക് എന്ന വാക്കുകളിൽ നിന്നാണ് ജാവ എന്ന മോട്ടോർ സൈക്കിളിന് പേരിടുന്നത്. ജാവയുടെ ഇന്ത്യയിലെ കൺട്രി ഏജന്റുമാരായിരുന്ന രണ്ട് സഹോദരന്മാരാണ് ഇന്ത്യയിൽ ജാവ ബൈക്കുകൾ വിതരണം ചെയ്തിരുന്നത്. റുസ്തം ഇറാനിയും സഹോദരൻ ഫറൂഖ് ഇറാനിയുമായിരുന്നു. 1961-ൽ മൈസൂർ മഹാരാജാവ് his highness Jayachamaraja Wadiyar Java India limited എന്ന കമ്പനി മൈസൂരിൽ വരണമെന്ന് ആഗ്രഹിക്കുകയും ഇവരെ നിർബന്ധിച്ച് ജാവ ഇന്ത്യ ലിമിറ്റഡ് കമ്പനി മൈസൂരിൽ സ്ഥാപിക്കുന്നതിന് സഹായം ചെയ്യുകയും ചെയ്തു. മഹാരാജാവും ഇറാനി സഹോദരന്മാരും ചേർന്ന യാദവഗിരി വ്യവസായിക മേഖലയിൽ 25 ഏക്കർ സ്ഥലത്ത് ജാവ ഇന്ത്യ ലിമിറ്റഡ് കമ്പനി സ്ഥാപിച്ചു. 51 ലക്ഷം രൂപയുടെ പ്രാരംഭ നിക്ഷേപവും മഹാരാജാവ് കമ്പനിയിൽ നടത്തി. 68-ലാണ് ജാവയുടെ ആദ്യത്തെ ഇന്ത്യൻ ബൈക്ക് പുറത്തിറങ്ങുന്നത്. ജാവ 250 എ മോഡലായിരുന്നു ആദ്യമായി പുറത്തിറക്കിയിരുന്നത്. ഒരേ പെഡൽ തന്നെ കിക്കറായും ഗിയറായും ക്ലച്ചായും ഉപയോഗിക്കാൻ കഴിയുന്ന മോട്ടോർ സൈക്കിളായിരുന്നു ജാവ. 70-കളുടെ അവസാനത്തിൽ ഓയിൽ കിങ് എന്ന മറ്റൊരു മോഡലും ജാവ പുറത്തിറക്കി. 1973-ലാണ് ജാവയുടെ ഏറ്റവും പ്രശസ്ത മോഡലായിരുന്ന യെസ്ഡി റോഡ് കിങ് പുറത്തിറങ്ങുന്നത്. 1973-ൽ യെസ്ഡി എന്ന പേരിലേക്ക് ജാവ മാറി. 74-ലെ മോട്ടോർ ക്രോസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ജെറോസ്ലാവ് ഫാൽറ്റെ ഓടിച്ചത് ഈ ബൈക്കായിരുന്നു. 250 cc two stroke എഞ്ചിനായിരുന്നു റോഡ് കിങ്ങിന്റെ കരുത്ത്. 120 കിലോമീറ്റർ വേഗതയും ഈ ബൈക്ക് നൽകിയിരുന്നു. പിന്നീട് നിരവധി ഇന്ത്യൻ റാലികളിലും റോഡ് റേസുകളിലും ഈ ബൈക്ക് വെന്നിക്കൊടി പാറിച്ചു. ഇന്ത്യക്കാരുടെ പ്രധാന യെസ്ഡി നൊസ്റ്റാൾജിയ ജാവ 250-യെ ചുറ്റിപ്പറ്റിയാണ്. ഇത് സാധാരണയായി എ ടൈപ്പ് എന്നാണ് വിളിക്കപ്പെടുന്നത്. പിന്നീട് Yezdi 250 B type, Yezdi Road King, Yezdi 350 Twin, Yezdi Monarch എന്നിങ്ങനെ വിവിധ മോഡലുകൾ വാഹനപ്രേമികളുടെ ഇടയിൽ ഇപ്പോഴും യെസ്ഡിയെ നിലനിർത്തുകയാണ്. എൻഫീൽഡ് ആയിരുന്നു വിപണിയിലെ യെസ്ഡിയുടെ പ്രധാന എതിരാളി. യെസ്ഡിയുടെ ബൈക്കുകളിലെ പ്രധാന പോരായ്മ പെട്ടെന്ന് പിസ്റ്റൺ പിടിക്കുകയും എഞ്ചിൻ തകരാറിലാകുകയും ചെയ്യുന്ന പ്രശ്നമായിരുന്നു. യമഹയും ഹോണ്ടയുമൊക്കെ ഇന്ത്യയിൽ പ്രചാരത്തിലേക്ക് വന്നതോടുകൂടി ഭാരം കുറഞ്ഞ ബൈക്കുകൾക്ക് പ്രചാരം കൂടുകയും ചെയ്തു. വിപണിയിൽ തുടർന്ന് പുതിയ കാല ബൈക്ക് കമ്പനികളോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വിപണിയിൽ നിന്നും 96-ൽ യെസ്ഡി കമ്പനി അടച്ചുപൂട്ടി. 2016-ൽ ജാവ ബൈക്കുകളുടെ നിർമ്മാണാവകാശം മഹീന്ദ്ര കമ്പനി വാങ്ങി. മഹീന്ദ്രയുടെ ഉടമസ്ഥതയിലുള്ള ക്ലാസിക് ലെജൻഡ്സ് 2019 മുതൽ ജാവ ബൈക്കുകൾ വിപണിയിൽ എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജാവയുടെ പ്രധാന മോഡലുകൾ ഇവയായിരുന്നു: Jawa 50 Jet A series, Yezdi 60 Jet B series, Yezdi 250 B type, Yezdi 250 Oil King, Yezdi 250 Road King, Yezdi 60 Jet C series, Yezdi D 250, Yezdi 250 CL 2D, Yezdi Monarch, Yezdi 350, Yezdi 175 Deluxe, Yezdi 175 CB, Yezdi 60 Colt Deluxe, Yezdi 250 Super Sprint. കാലമെത്ര കഴിഞ്ഞാലും ശബ്ദവും കരുത്തും കൊണ്ട് യെസ്ഡി പഴയൊരോർമ്മയും കരുത്തുമായി ഇന്ത്യൻ ബൈക്ക് വിപണിയിൽ എന്നും തലയെടുപ്പോടെ തന്നെ നിൽക്കും.